Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വീണ്ടും കോടിപതികളെ സൃഷ്ടിച്ച് ചക്കരക്കൽ മുത്തു ലോട്ടറി ഏജൻസി. ഇന്ന് നറുക്കെടുത്ത സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഒന്നാം സമ്മാനമായ 20 കോടി രൂപയാണ് ചക്കരക്കൽ മുത്തു ലോട്ടറി ഏജൻസി വഴി വിറ്റ ടിക്കറ്റിന് ലഭിച്ചത്.
ശ്രീ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 20 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ XD387132.
XD387132 എന്ന ടിക്കറ്റ് നമ്പറിനാണ് ഒന്നാം സമ്മാനമായ 20 കോടി രൂപ ലഭിച്ചത്. മുത്തു ലോട്ടറി ഇരിട്ടി ഏജൻസി വഴി വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലായിരുന്നു നറുക്കെടുപ്പ് നടത്തിയത്. ഇതിനു മുൻപും ബമ്പർ സമ്മാനങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ മുത്തു ലോട്ടറി ഏജൻസി വഴി വിറ്റ ടിക്കറ്റുകൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇത് നമ്മളെ ഇരിട്ടി ബ്രാഞ്ച് ഉണ്ട്. എൻ്റെ ഉടമസ്ഥതയിലുണ്ട് ഇരിട്ടി ബ്രാഞ്ച് ഉണ്ട്. അവിടെ നിന്നാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കുന്നുണ്ട്, അവരെ വിളിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് സപ്ലൈ ചെയ്തത്. ഞാൻ ഒരു 15 വർഷത്തോളമായി ലോട്ടറി ഫീൽഡിൽ. അപ്പോൾ ഇവിടെയാണ് ചക്കരക്കലാണ് സ്റ്റാർട്ടിങ്. അതിനുശേഷമാണ് ഇരിട്ടി, മട്ടന്നൂർ, ചാലോടെല്ലാം ബ്രാഞ്ച്. ചാലോട് മട്ടൻ ഇരിട്ടിയിൽ നമ്മളെ കൂടുതൽ ഒന്നാം സമ്മാനങ്ങൾ അടിച്ച ഒരു കടയാണ് ഇരിട്ടി കട. അവിടെ തന്നെ ഈ 20 കോടി അടിച്ച്. സന്തോഷം, അതിയായ സന്തോഷം. ലോട്ടറി ഏകദേശം 20,000-ന് മുകളിൽ ബമ്പർ എൻ്റെ ഏജൻസിയിൽ ഞാൻ എടുത്ത് വിൽപ്പന ചെയ്തിട്ടുണ്ട്. ഓ, ഒരുപാട് തവണ ഒന്നാം സമ്മാനം അടിച്ചിട്ട് ബമ്പറിൽ രണ്ടാം സമ്മാനം നിരവധി തവണ 1 കോടി 50 ലക്ഷം അടിച്ചിട്ടുണ്ട്. ഈ ബമ്പറിൽ ഒന്നാം സമ്മാനം ഫസ്റ്റ് ടൈം, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.